പ്രോമോ ഇപ്പൊ ഒരു പ്രോമോ എല്ലാവരും കണ്ടല്ലോ, അതിന്റെ താഴെ മൊത്തം ലാലേട്ടനെ തെറി വിളിച്ചിട്ടുള്ളതായിരുന്നു പ്രോമോ മൊത്തം. എന്തിനാണ് ഈ അനുമോളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്തിനാ ലാലേട്ട ഇങ്ങനെ ഞങ്ങൾ അനുമോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എന്തിനാ ലാലേട്ട പാവ അനുമോള് പാവ അനുമോള് പാ എനിക്കാണെങ്കിൽ ഒരുപാട് ചിരി വരുവാണ് ആ കമന്റ്സും കാര്യങ്ങളൊക്കെ വായിച്ചിട്ട്. നിങ്ങളോട് ഞാനൊരു കാര്യം നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞാൻ ഈ ഒരു ബിഗ് ബോസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, പ്രോമോ ഒരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. അത് നിങ്ങൾ ആലോചിക്കുക, twenty four into seven cut ചെയ്തിട്ടാണ് നാൽപ്പത്തെട്ട് അമ്പത് മിനിറ്റ് നമ്മളിവിടെ ബിഗ് ബോസ് ഷോ കാണിക്കുന്നത്. ആ അവർക്കാണ് ഒരു ദിവസത്തെ എപ്പിസോഡ് ഒരു മുപ്പത് സെക്കൻഡ് ഏത് രീതിയിലും കട്ട് ചെയ്യാം. അത് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. എന്തായാലും നമുക്ക് ഇന്ന് എപ്പിസോഡ് വരുമ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് കാണുമ്പോൾ ആ പ്രൊമോയുടെ ഏറ്റവും അവസാനം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നു പറഞ്ഞിട്ട് എല്ലാവരോടും കൂടെ കുറ്റം പറഞ്ഞിട്ടാണ് ലാലേട്ടൻ ഇറങ്ങി പോകുന്നത്. അത് മനസ്സിലാക്കുക നിങ്ങൾ ആദ്യം. എന്തായാലും നമുക്ക് ആ പ്രൊമോ ഒന്ന് വെക്കാം. അത് മാത്രമല്ല, നമുക്ക് ആദില നൂറയുടെ കാര്യം ഒന്ന് സംസാരിക്കാം. അനുമോള് പറയുന്ന കാര്യങ്ങൾ ലക്ഷ്മിയെ സംബന്ധമായിട്ട് അതിനെക്കുറിച്ചും സംസാരിക്കണം. ആരും സ്കിപ്പ് ചെയ്യാതിരിക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, വീഡിയോ വെക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ. അനീഷ്, ഷാനവാസ്, അനുമോള്, അക്ബർ, നൂറ, ഓക്കെ, ഇവരൊക്കെയാണ് ഇപ്പോൾ അത്യാവശ്യം നല്ലോണം ഗെയിം കളിക്കുന്നത്. ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആർക്കായിരിക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ? അതൊന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ലക്ഷ്മി, ലക്ഷ്മിയുടെ കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാം. പിന്നെ ഇനിയുള്ളത് അമ്പത് ദിവസം മാത്രമേ ഉള്ളൂ. ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലും പെർഫോമൻസ് ഒക്കെ പക്കയായിരിക്കണം. അല്ലാതെ നല്ല പിള്ള ചമഞ്ഞ് നിൽക്കുന്നതും കുലസ്ത്രീ ചുമഞ്ഞ് നടക്കുന്നതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം ബിഗ് ബോസ് ഷോയാണ്, ഇതൊരു ഗെയിം ഷോയാണ്. ആ ഗെയിം നല്ല രീതിയിൽ കളിക്കണം, ആൾക്കാരുടെ പൾസ് മനസ്സിലാക്കി കളിക്കണം. പിന്നെ അതുപോലെ ഒരു ടാസ്ക് കൊടുത്താൽ ബുദ്ധി ഉപയോഗിച്ച് കളിക്കണം. അങ്ങനെയുള്ളവരെ മാത്രം ജയിപ്പിക്കുക, അല്ലാത്തവരെ ജയിപ്പിക്കരുത്. പ്ലീസ് ദയവ് ചെയ്ത് എൻ്റെ ഒരു റിക്വസ്റ്റാണ് നിങ്ങളുടെ അടുത്ത്. ഓക്കെ, എന്നാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് പ്രോമോ എന്ന് വെക്കാം. ഒന്ന് ചെറുതായിട്ടേ ഞാൻ വെക്കത്തുള്ളൂ കേട്ടോ, കുഞ്ഞായിട്ട്.
സങ്കടം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, എവിക്ഷനും ഉണ്ടാവും. എനിക്ക് കിട്ടിയ നമ്പർ വൺ ആണ് നൂറ, അനുമോൾ. ബാക്കിയുള്ളവരാരും
ആ അനുമോള് അങ്ങോട്ട് പോയാൽ നിങ്ങൾ ശ്രദ്ധിച്ചല്ലേ? ഈ അങ്ങോട്ട് പോയി നൂറ എടുത്ത് മാല ഇടാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു നൂറ സേവ് ആയെന്നുള്ള ഇതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു മാല ഇടാൻ പോകുന്നത്. നൂറ അല്ല, ആദില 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 സേവ് ആവുന്നതിൻ്റെ ഒരു ഇതായിരിക്കാം മാല ഇടാൻ പോകുന്നത്. ഇടാത്ത വ്യക്തിയായിരിക്കാം ചിലപ്പോൾ സേവ് ആവാത്തത്, അങ്ങനെ ആയിരിക്കാം, എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഈ പറയുന്ന എല്ലാവരെയും അനുമോൾ എടുത്തോട്ട് ചെല്ലുന്നത്. ഞാൻ ബാക്കിയും കൂടെ ഒന്ന് വെച്ച് തരാം.
ഇവിടെ കളിക്കാൻ വന്നല്ലേ? ഒരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങൾ ബാക്കിയുള്ളവരെ തീരുമാനിച്ചോളൂ. ബിഗ് ബോസ് ബിഗ് ബോസ് തീരുമാനിച്ചോളൂ.
ഈ ഒരു വീഡിയോയ്ക്കകത്ത് അനുമോളെ വഴക്ക് പറഞ്ഞിട്ടില്ല. അനുമോൾ നൂറ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കും. ഒരിക്കലും നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ ചെന്നിട്ട് ലാലേട്ടനെ തന്തയ്ക്ക് വിളിക്കാനോ ഒന്നും പാടില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഒരു പുതിയൊരു പടം റിലീസ് ആവാൻ പോവാണ്. അപ്പോൾ ആ ഒരു പടത്തിലൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ് അത്. പാൻ ഇന്ത്യ ലെവലിൽ ഇറങ്ങുന്ന ഒരു പടമാകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതൊക്കെ ആ ഒരു വ്യക്തിയിലോട്ട് തന്നെ. എടേ ലാലേട്ടൻ എവിടെ കിടക്കുന്നടാ, നിങ്ങളൊന്ന് ആലോചിക്ക്. നിങ്ങൾ ഈ ഒരു ഷോ കഴിയുമ്പോൾ ഇപ്പോൾ കാണുന്ന ഈ കണ്ടസ്റ്റന്റിനെയൊക്കെ നിങ്ങളങ്ങ് മറക്കും. ഇന്നലെ അറിയാമല്ലോ അദ്ദേഹത്തിനൊരു അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്ത് മലയാളത്തിന്റെ സ്വന്തം നടനാണ്. അതും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് ഈ കമന്റ് ഇടുന്നവരോടാണ് ഞാൻ പറയുന്നത്. വീട്ടമ്മമാരും അങ്ങനെയൊക്കെ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മോശമായിട്ടുള്ള കമന്റ്സ് ആയിരുന്നു, ഭയങ്കര മോശം കമന്റ്സും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ലക്ഷ്മിയെക്കുറിച്ച് ഈ പറയുന്ന ആദില നൂറ ഈ പറയുന്ന അനുമോള് സംസാരിക്കുന്നത് കണ്ട് ആ ഒരു വീഡിയോ ഞാൻ നോക്കാം.
അപ്പൊ നോക്കാം.
കഴിഞ്ഞ ആഴ്ച സംസാരിച്ചില്ലേ ലക്ഷ്മി, അതിന്റെ പേരില് അവളെ വീട്ടിൽ കേട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
അവള് ആ എന്നോട് വരുന്നു.
ആ അപ്പൊ തന്നെ എല്ലാവരും എല്ലാവരും എണീറ്റിട്ട് ഇവളെ ഇറക്കി വിട്, ഇവളെ ഇവിടെ നിർത്തരുത്, പറഞ്ഞു വിട് പറഞ്ഞു വിട് എല്ലാരും പറഞ്ഞു.
ഉം.
പറഞ്ഞ സമയത്തൊക്കെ ഞാൻ എന്റെ മനസ്സിൽ അറിയുമോ, ഇനി അഥവാ അവളിവിടെ ഉണ്ടെങ്കിലും മീൻസ് എങ്ങനെ അവൾ പിടിച്ചു നിൽക്കൂടെന്ന് ഞാൻ വിചാരിച്ചു മനസ്സിൽ.
ആരും മിണ്ടൂലെന്നൊക്കെ വിചാരിച്ചില്ലേ നീ?
മിണ്ടൂല, എല്ലാവരും ഫുൾ ടൈം അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
എല്ലാരും മിണ്ടും.
ലക്ഷ്മി.
അതാണ് മക്കളെ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത്. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാ വരുന്നത്. ഈ പറയുന്ന അനുമോളാണെങ്കിലും അനുമോളിന് അത്യാവശ്യം നല്ല ഐഡിയാസ് ഉണ്ട്. എങ്ങനെ പുറത്തുള്ള ആൾക്കാരെ കണക്ട് ചെയ്യിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ അനുമോൾ നോക്കുന്നില്ലേ എന്ന് പറയുന്ന പോലെയൊക്കെ തന്നെ. പിന്നെ ഒരാളെ ഇവിടെ ഒറ്റപ്പെടുത്താൻ തുടങ്ങിയാലാ അവിടെ ജനങ്ങളുടെ സപ്പോർട്ട് കയറും. ഒരാളെ ഒറ്റപ്പെടുത്താൻ ഈ ആഴ്ചയിലെ ഈ പറയുന്ന ലക്ഷ്മി സേവ് ആയിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിക്കറിയാം ഇന്ന വഴി പോയാൽ ഇന്ന രീതി സംസാരിച്ചാൽ എനിക്ക് ഇനി ഇവിടെ നിന്ന് കൂട്ടാം. ലക്ഷ്മിയുടെ ആലപ്പുഴക്കാരിയാണ്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ലക്ഷ്മിയുടെ ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവർക്ക് പെർ ഡേ ഒരു വീക്കിലി എങ്ങാണ്ട് ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് എങ്ങാണ്ടാണ് അവർക്ക് അവർക്ക് സാലറി കൊടുക്കുന്നത് ബിഗ് ബോസുകാർ.
ആ ലാലേട്ടാ, എന്തായാലെങ്കിലും ഫേസ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു രീതിയിൽ.
അതെ, ലൈഫ് അങ്ങനല്ലേ?
യെസ്.
ലൈഫ് എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു ഗെയിമാണ്. ഇതുപോലത്തെ ആൾക്കാരെ മീറ്റ് ചെയ്യും, അതിൽ നിന്ന് നമ്മൾ നമ്മുടെ ഇന്റലിജൻസ് ഉപയോഗിച്ച്.
ലാലേട്ടൻ തന്നെ ചെറിയ ക്ലൂ കൊടുക്കുകയാണ്. ഈ കഴിഞ്ഞ എപ്പിസോഡ് ഒരുപാട് ക്ലൂ കൊടുക്കുന്നുണ്ടായിരുന്നു ഈ വ്യക്തി. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നുണ്ട്. പ്രേക്ഷകരായിട്ട് നിങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ലക്ഷ്മി ലക്ഷ്മി ഇപ്പോൾ എല്ലാവർക്കും പേടിയാണ്. ഞാനൊരു വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. ആര്യൻ്റെ ഒരു വീഡിയോ ആണ്, ജസ്റ്റ് ഒന്ന് ഞാൻ വെച്ച് തരാവേ.
നോക്കടാ, ആപ്സ് ഒക്കെ വന്നടാ. കണ്ടാ? വന്നില്ലേ?
ആപ്സൊക്കെ വന്നടാ വന്നടാന്ന് പറയും. ഇപ്പൊ കണ്ടോണോ ലക്ഷ്മി നടന്നു വരുന്നത്, നിങ്ങളങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി. അണ്ണൻ ഒരക്ഷരം മിണ്ടത്തില്ല, ഒരക്ഷരം മിണ്ടാതെ നൈസായിട്ട് ഒന്നും അറിയാത്തവനെ പോലെ അങ്ങ് പോവും. കാരണം ഈ അതിന്റെ വേറെ രീതി പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ ലക്ഷ്മിക്കൊരു ഫാൻ പേജൊക്കെ ഉണ്ട് കേട്ടോ. ഈ ടെലി ഈ ടെലിഗ്രാമിലും ഈ പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. അതിനകത്ത് മൊത്തം മോഹൻലാലിനെ തെറി വിളിക്കാറ്. ഏഹ് മൊത്തം തെറിവിളി. അതൊക്കെ ഒന്ന് കാണുമ്പോൾ തന്നെ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, നിങ്ങളിത് എന്തോ ചെയ്യുന്നേ? ഇത് ഫാൻസ് ആണോ? ഇത് എന്താ ഉദ്ദേശിക്കുന്നത്? ലാലേട്ടൻ ലാലേട്ടൻ ഫാൻസുകാർക്ക് എന്തൊരു ഡീസൻ്റ് ആണ്. അവർക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ നിരത്തി അവർക്കും കമന്റ് ഇടാം, എന്നിട്ട് തെറി വിളിക്കാം, ഞങ്ങളുടെ അണ്ണനെ പറയല്ലോ എന്നും പറഞ്ഞിട്ട്. നിങ്ങൾ ഒരുമാതിരി ആൾക്കാരെ പി ആർ വർക്ക് ചെയ്യുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഒരുമാതിരി തരം താന്ന രീതിയിലോട്ട് പോകുന്നതോടെ എനിക്ക് ഒട്ടും യോജിപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ലക്ഷ്മിയുടെ ആണെങ്കിലും അനുമോൾ ഫാൻസ് ആണെങ്കിലും ആരാണെങ്കിലും ലാലേട്ടനൊന്നും പറയല്ലേ. ഓക്കെ, ഇനി അതുപോലെ ആദില നൂറ പ്ലാൻ ചെയ്യുന്ന ഒന്ന് കാണിച്ചു തരാം. ഈ വീക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് നിന്ന് കഴിഞ്ഞാലുള്ള അത് ഞാനൊന്ന് വെച്ച് തരാവേ.
ഈ ഒരു വീക്കെൻഡ് ആയാൽ I'll be really good. We both should be here also. കുറേ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനും മുന്നോട്ട് പോകാനും ഉണ്ട്. പ്രത്യേകിച്ച് ബേബിൻ്റെ കുറേ കാര്യങ്ങൾ. അത് വീക്കെൻഡ് ആവട്ടെ, അപ്പം ഞാൻ പറഞ്ഞുതരാം what to correct properly, ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ പറടാ.
ഒന്നാമത്തെ കാര്യം, ഉം, ഞാൻ ബേബി വരുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു പ്രൊമോ ഷൂട്ട് ഉണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ ഒരു കാര്യം പറഞ്ഞു ഓർക്കുന്നില്ലായിരുന്നു, തിങ്ക് ബിഫോർ you speak ഇല്ലേ?
ഉം.
അത് ബേബിൻ്റെ കാര്യത്തിൽ ഒരുപാട് അപ്ലിക്കബിൾ ആണ് ഇൻ മെനി വേസ്. കാരണം ഇപ്പം ആരോടാണെങ്കിലും ബേബി എടുത്ത് ചാടിങ്ങാനാണ് ബേബി സംസാരിക്കുക.
അപ്പം ചേച്ചിമാരുടെ പ്ലാനിങ് ഒക്കെ കണ്ടില്ല? ഈ ഒരു ആഴ്ച എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകുമ്പോൾ അവർക്ക് ഏത് രീതിയിൽ കളിക്കണമെന്ന് അറിയാം. ഇതേ പ്ലാനോടെ തന്നെയാണ് ഇവർ ഈ ഷോയിലും വന്നേക്കുന്നത്. പുറത്ത് സ്വന്തം അച്ഛനെയും അമ്മയും പച്ചയ്ക്ക് പട്ടിയെ പോലെ കർണക്കുട്ടിക്ക് അടിക്കൂന്ന് വരെ പറഞ്ഞ വ്യക്തികളാണ് ഈ രണ്ട് പേര്. ആ അവർ വന്നിട്ട് അവർ വീട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ട്, അവർ പുറത്തുനിന്ന് വരാനുണ്ടെങ്കിൽ ദിയാസനെ മാത്രമേ അവരെ കാണാൻ വരത്തുള്ളൂ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ദിയാസനെ എനിക്കറിയാം, ഞാൻ റെസ്പെക്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. പല ആൾക്കാരുടെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ നല്ല രീതിയിൽ മര്യാദയും റെസ്പെക്റ്റും കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ദിയാസനെ എന്ന് വെച്ചാൽ. ഞാൻ ഏറ്റവും താഴെ പോയി നിൽക്കുന്ന ഒരു സമയത്ത് രണ്ട് തെറി അങ്ങോട്ട് എന്നെ പറഞ്ഞിട്ട് എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തൊരു വ്യക്തിയാണ്, സത്യം പറയാലോ. കാരണം ഒരു മനുഷ്യനും ഇല്ലാതിരിക്കുന്ന സമയത്ത് എന്നെ രണ്ട് മൂന്ന് തെറി സ്നേഹം കൊണ്ടാട്ടോ രാത്രി എന്നെ വിളിച്ചിട്ട് കുറെ പറഞ്ഞു. എന്നിട്ട് ആ ചേച്ചി കയറി വാടാന്ന് പറഞ്ഞു. സത്യം ആ ഒരു മര്യാദ, ആ റെസ്പെക്റ്റ് ആ വ്യക്തിക്ക് ഞാൻ ഇപ്പോഴും കൊടുക്കും. ഞാൻ ഇപ്പം ഇപ്പോഴാണ് തോന്നിയത് നിങ്ങളുടെ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ പറയുന്നത്. അവരെന്നോട് അത്രയ്ക്കൊരു കടപ്പാടുണ്ട് എനിക്ക്. ഓക്കെ, ആ വ്യക്തിയാണ് ഇപ്പോൾ ഇവരുടെ കാര്യങ്ങൾ നോക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഈ പറയുന്ന ആദിലെ നൂറയും ഈ കാണിക്കുന്ന ഒരു സ്നേഹം വെറുതെയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഉള്ള കാര്യം തുറന്നു പറയല്ലോ, ഭയങ്കരമായിട്ട് എനിക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അകത്ത് വേറെ പുറത്ത് വേറെ ഒരു പിടുത്തവും കിട്ടുന്നില്ല. നേരത്തെയൊക്കെ ഞാൻ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് വന്നേ, ആദ്യം ഇച്ചിരി എതിർപ്പുണ്ടെങ്കിലും എനിക്ക് പിന്നെ ഞാൻ ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പം എനിക്കത് പറയാനൊരു മടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഓപ്പണായിട്ട് തന്നെ സംസാരിക്കുന്നത്. ശരിക്കും ഞാൻ വലിച്ചു കീറാണ്ടായിരുന്നു. പിന്നെ ദിയ ചേച്ചി ദിയ ചേച്ചി ഓർത്തിട്ട് മാത്രമാണ് ഞാൻ കൂടുതലൊന്നും മിണ്ടാത്തത്. അക്ബറിന്റെ പിന്നെ അക്ബറിന്റെ ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അത് വേറെ ഒന്നുമില്ല, റെന ഗർഭിണിയാവും എന്നുള്ള രീതി സംസാരിക്കുക അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ടാസ്ക് എല്ലാവരും കണ്ടു കാണുമല്ലോ. റെന കുറച്ചും കൂടെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി പ്രഗ്നന്റ് ആയിട്ടുള്ള രീതിയിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ജയിൽ നോമിനേഷനിൽ ഷാനവാസ് റെനയാണല്ലോ കിടക്കുന്നത്. അപ്പൊ ഈ അക്ബർ അതിനെക്കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്, മറ്റുള്ളവരല്ല. എനിക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അതാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിലിടാം.
വീക്ക് മോനെ ജയിൽ കണ്ടന്റ് ആയിരിക്കും മോനെ കണ്ടന്റ് നോക്കിയോ പൊള്ളിക്കാൻ പോവാണ് ഈ വീക്ക്.
റെന ഗർഭിണിയാ കേട്ടോ ജയിലില്.
വീക്ക്.
റെന ഗർഭിണിയാ കേട്ടോ ജയിലില്.
വീക്ക്.
റെന ഗർഭിണിയാ കേട്ടോ ജയിലില്.
റെന ഗർഭിണിയാവുന്നുള്ള രീതി ഇത് മോശമാണോ? എനിക്ക് അത്ര മോശമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. അഥവാ മോശമായിട്ട് തോന്നിയാലും ഈ പറയുന്ന സോറി റെനയ്ക്ക് എന്തെങ്കിലും മോശമായിട്ട് തോന്നിയാലും അത് വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നില്ല. കാരണം ഒരു ഫണ്ണായിട്ടുള്ള രീതി, ഇതൊക്കെ നമ്മുടെ റിയൽ ലൈഫിലൊക്കെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിൽ ഇതുപോലെ സംസാരിക്കുന്നതാണ്. പക്ഷേ റെനയുടെ ഏജ് കുറവാണ്. പിന്നെ ബിഗ് ബോസ് ഷോ എന്ന് പറയുമ്പം അറിയാം, ഇവിടെ ഏജോ ഗീജോ ഒന്നുമില്ല. ഗെയിം കളിക്കാൻ വരിക, ഔട്ടാവുക ഔട്ടാവുക, പോവാ പോവാ. ഇതൊരു ചെറിയൊരു ഫൺ എന്ന രീതിയിലാണ് ഞാൻ എടുക്കത്തുള്ളൂ ഈ ഒരു കാര്യങ്ങൾ. പിന്നെ പുറത്ത് ഇപ്പോൾ ഒരു ചെറിയ ചർച്ചയാവുന്നുണ്ട് ഈ ഒരു കാര്യങ്ങൾ. എന്തായാലും ആ കൊച്ചി കെട്ടിപ്പറക്കയായിട്ട് പോയിട്ടുണ്ട്. ഇന്ന് രാത്രി പത്ത് മണിയാകുമ്പോൾ നമുക്ക് കൊച്ചിയിലെ എയർപോർട്ടിലോ എറണാകുളം എയർപോർട്ടിലോ കാണാം. കൊച്ചിയിലാവാനാണ് ചാൻസ് കൂടുതൽ റെന. ഓക്കെ, അവിടെ വരുമ്പോൾ നമുക്ക് ആ കുട്ടീനെ കാണാം. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാ. ലക്ഷ്മിയുടെ ആണെങ്കിലും ആദില, നൂറ, ഷാനവാസ്, നിങ്ങൾക്ക് ഇഷ്ട അക്ബർ, ഗെയിം കളിക്കുന്നവരെ നിങ്ങൾ കൊണ്ടുപോവാ, ജയിപ്പിക്കുക. കഴിഞ്ഞ വട്ടം ജിൻഡോൻ്റെ കാര്യം എനിക്കിപ്പോൾ ഓർക്കുമ്പോൾ വിഷമം പോവാണ്. കാരണം എന്ന് വെച്ചാൽ ആദ്യം ഒരാൾ ഔട്ടായിട്ടുണ്ടായിരുന്നല്ലോ, അല്ല പാട്ടുകാരൻ, അയാളൊക്കെ ഇപ്പോൾ വരുന്നത് കരയുന്നു. അനീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇരുന്ന് മുട്ടം കരച്ചില്ല, അവൻ എന്നെ വിളിക്കുന്ന പോലുമില്ല. ആ ഒരു ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോഴേ അദ്ദേഹമൊക്കെ, ഞാനൊരു കാര്യം പറയും, കഴിഞ്ഞ വട്ടത്തിൽ ആ ഫസ്റ്റ് വീക്ക് പോയ വ്യക്തിയുടെ പേര് ഈ അലമ്പനുണ്ടാക്കുന്ന ഒരു അലമ്പനുണ്ടായിരുന്നല്ലോ, പക്ഷെ അയാളൊക്കെ ഒരു രണ്ടാഴ്ചയും കൂടെ നിന്നായിരുന്നെങ്കിൽ നല്ല രീതിയിൽ കയറി വരേണ്ട ഒരു മനുഷ്യനായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല രീതിയിലാണ് കയറി വരണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പം നമ്മൾ അനീഷിനൊരു അവസരം കിട്ടിയില്ലേ, അതുപോലെ അയാൾക്കും കിട്ടിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ബി ബി വിന്നറായി പോയേനെ. ഓക്കെ, അർഹതപ്പെട്ടവർക്ക് വോട്ട് കൊടുക്കുക, വലിയ സെന്റിമെന്റ്സ് ഒന്നും വെക്കാതിരിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും ഒന്ന് ഹൈപ്പ് ഒക്കെ കൊടുത്ത് വിടറേ. എന്തായാലും നമുക്കിപ്പം എൺപത്തിനാലായിരം സബ്ബായിട്ടുണ്ട്. എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു പ്ലേ ബട്ടൺ. അപ്പം എല്ലാവരും ഒന്ന് സബ് ചെയ്തേക്കണേ. Bye, love you all.